Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചിക്കൻ പോപ്കോൺ, സോറി, popcorn chicken ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഒരു ഈവനിങ് ടൈമിലാട്ടോ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഈവനിങ് ടൈം ആകുമ്പോഴാണ് ഒരു എനർജി കിട്ടുക, അല്ലെങ്കിൽ ഒരു ചാർജ് അങ്ങ് കയറുള്ളൂ കേട്ടോ. രാവിലെ തൊട്ടിട്ട് ഒരു ഉച്ച വരെയൊക്കെ മൂഡ് ഭയങ്കര ബോറിങ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് റെഡി ആവുകയുള്ളൂ. അപ്പം ഇന്ന് ഒരു ചിക്കൻ പോപ്കോണൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അരക്കപ്പ് പാലെടുക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വിനെഗർ ഒഴിച്ചിട്ട് ഒന്ന് പിരിച്ചെടുക്കുക. അതായത് നമുക്ക് തൈരാക്കിയിട്ടെടുക്കുക. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ ഗാർലിക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി മിക്സ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിനി ചിക്കൻ എടുക്കുക. ഇത് ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് മൊത്തത്തിലൊന്ന് പിടിച്ച് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിൽ വെക്കണം. ഇത് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉപ്പിൻ്റെയൊക്കെ അളവ് കുറച്ച് കൂടുതലായിട്ടൊക്കെ വേണ്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി ഫ്രീസറിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അടച്ച് വെക്കാനത്. ഇപ്പോൾ നമ്മൾ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അടച്ചിട്ട് ഭദ്രമാക്കിയിട്ട് വെക്കുക. ഇനിയിപ്പോൾ ഒരു ബൗളെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ എടുക്കുക, 1/4 ടീസ്പൂൺ പട്ടപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ് എടുക്കുക. പിന്നെ കോൺഫ്ലവർ വേണം. കോൺഫ്ലവർ ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കുക. പിന്നെ പട്ടപ്പൊടി ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് മിക്സ് ആക്കുക. കുരുമുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കുന്നത് ഭയങ്കര ഉറുമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ ഐസ് വെള്ളമൊന്നും വെക്കലില്ല. ഇത് ഇപ്പം ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഒരു കുപ്പി വെള്ളം വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് എടുക്കാം. ഞാൻ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എല്ലാം നമുക്കൊന്ന് എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച ചിക്കനും കൂടി എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചുകൊണ്ട് ചെറിയൊരു കട്ടയായിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നേരെ ഇടുന്നത് നമ്മൾ വെള്ളത്തിലേക്കാണ്. എന്നിട്ട് 2 സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഈ പൗഡറിലേക്ക് തന്നെ ഇടണം. ഇത് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു KFC ചിക്കനൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനേക്കാളൊക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ഈ പട്ടപ്പൊടി ചേർക്കുന്നതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ചേർക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ ചേർക്കാൻ പറ്റില്ലല്ലോ, ചേർക്കണ്ട. അപ്പോൾ ഇതാ ഞാനൊന്ന് ഡിപ്പ് ചെയ്തെല്ലാം ചെയ്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ ചിക്കൻ പീസും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നല്ല ചൂടായിട്ട് ആ സമയത്ത് തന്നെ ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തിട്ട് കോരി എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇടുന്നതിന് ഓരോരാൾ എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ ക്ഷമ കെട്ടിട്ട് ഞാൻ പറഞ്ഞു, എടാ എനിക്കൊന്ന് ഫോട്ടോ എടുക്കാൻ ഒരു 2-3 പീസ് അവിടെ വെക്കുമോ എന്ന് ചോദിച്ചപ്പം മുതൽ പിന്നെ എടുക്കുന്നില്ല. പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ഇതിങ്ങനെ ഈ ലാസ്റ്റ് നിങ്ങൾക്കൊരു റിസൾട്ട് കാണിച്ചു തരാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അങ്ങനെ വെക്കാൻ വേണ്ടി ഇതായിട്ടില്ല. ഞാൻ പൊരിച്ചിട്ടിടുന്നതിനെ ഈ ഒരു സൈഡിൽ നിന്ന് എടുത്തെടുത്ത് പോകുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെയാണ് അത് ശ്രദ്ധിച്ചത്. അങ്ങനെ ഇതാ ഈ ഒരു ടെക്സ്ചറാട്ടോ അതിന്റെ പുറമെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഞാനൊരു സ്റ്റൈലിന് സൈഡിൽ വെച്ച കേട്ടോ. അത് വീട്ടിലുള്ളതുകൊണ്ട് അങ്ങനെ പൊരിച്ചെടുത്തതാണ്. അതിനിതാ നല്ല ക്രിസ്പിനെസ്സാണ്, നല്ല ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.